പൂജ എന്താ ഇത്രയൊക്കെ പഠിക്കാൻ? ഒരു ക്ഷേത്രത്തിൽ പോകണം, കുറച്ച് പൂവിടണം, മണിയടിക്കണം, കർപ്പൂരം കത്തിക്കണം, ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ? ധാരാളം ആളുകളുടെ ചോദ്യമാണ്. പ്രിയമിത്രങ്ങളെ, അങ്ങനെ അല്ല. അവിടെ അക്ഷരം മുതൽ പഠിക്കണം. നമ്മുടെ ശരീരത്തിൽ വിവിധ ന്യാസങ്ങൾ, ന്യസിക്കുക എന്ന് പറഞ്ഞാൽ തൊടുക എന്നർത്ഥം. വിവിധ ന്യാസങ്ങളുണ്ട്. ലിപിന്യാസം എന്ന് പറയും. ലിപിന്യാസം എന്ന് പറഞ്ഞാൽ ലിപി അക്ഷരം, അക്ഷരങ്ങൾ കൊണ്ട് തൊടുന്നു. അത് 51 അക്ഷരങ്ങളാണ്. ആ 51 അക്ഷരങ്ങളിൽ ഈറോയും ഈലോയും ഒന്നും നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്ക് അറിയില്ല. അതൊക്കെ ലിപികളിൽ തന്നെ മാറി, അതൊക്കെ ഇവിടെയുണ്ട്. ഈ അക്ഷരം മുതൽ അറിയണം. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പോയവരും മലയാളം പഠിക്കാൻ പോയിട്ട് സ്കൂളിൽ ആ ക്ലാസ്സിൽ കയറാത്തവരുമൊക്കെയാണ് ചിലരെങ്കിലും. അങ്ങനെയുള്ളവർ പഠിക്കുമ്പോൾ അവരെ അക്ഷരം മുതലാണ് മന്ത്രവിദ്യാപീഠത്തിൽ പഠിപ്പിക്കേണ്ടി വരുന്നത്. അപ്പോൾ അക്ഷരങ്ങൾ പഠിക്കണം. പല മുദ്രകളുണ്ട്. കാണുമ്പോൾ വളരെ ഈസിയാണെന്ന് തോന്നുമെങ്കിലും അതൊക്കെ ഭംഗിയായി പഠിക്കണം. മന്ത്രങ്ങളൊക്കെ പഠിക്കണം. മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ നിരവധി മന്ത്രങ്ങളുണ്ട്. പലതരത്തിലുള്ള സൂക്തങ്ങൾ പഠിക്കണം. മന്ത്രവും മുദ്രയും കൂടി ചേരണം. വെറുതെ മന്ത്രം പറഞ്ഞാൽ പോരാ. ഒരു മുദ്ര കാണിക്കുമ്പോൾ ആ മുദ്രയോടുകൂടി മന്ത്രങ്ങൾ ചേർന്നാൽ മാത്രമേ ആ പൂജ ശരിയാവുകയുള്ളൂ. ഇത് മാത്രമല്ല, പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ആവശ്യമായ പരിശീലനം വേണം. ഒരു ക്ഷേത്രത്തിൽ കയറാൻ ഭയമുണ്ടാകും പലർക്കും. കാരണം ആദ്യമായി കയറുകയാണെങ്കിൽ അപ്പോൾ ഭയം തോന്നും. അത് വരാതിരിക്കാൻ മന്ത്രവിദ്യാപീഠത്തിൽ സൗകര്യമുണ്ട്, ഇവിടെ ക്ഷേത്രമുണ്ട്. എന്ന് വെച്ചാൽ പഠിക്കുന്നവർക്ക് വേണ്ട പരിശീലനം ലഭിക്കാൻ ഒരു ശ്രീകോവിലിൻ്റെ മോഡലിൽ ഒരു സാധനമുണ്ട്. അതിനകത്തിൽ കയറിയാൽ ആ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വിളക്കുകളും പ്രഭയും മറ്റെല്ലാ കാര്യങ്ങളോടും കൂടി സജ്ജീകരിച്ചിരിക്കുന്നതാണ്. പക്ഷേ അതൊരു ക്ഷേത്രമല്ല, ക്ഷേത്രത്തിൽ കയറി പരിശീലിക്കാനുള്ള ക്ഷേത്രമാണ്. അവിടെ ഒരു വിഗ്രഹമില്ല, പക്ഷേ പീഠമുണ്ട്. ക്ഷേത്രത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. അവിടെ കയറി പഠിച്ച് പരിശീലിക്കാം. അതുപോലെയുള്ള നിരവധി സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രത്തിലെ മേശാന്തി ആകണമെങ്കിൽ നിരവധി കാര്യങ്ങൾ പഠിക്കണം. പായസം വെക്കാൻ പഠിക്കണം, പാൽപ്പായസം ഉണ്ടാക്കാൻ പഠിക്കണം, ഉണ്ണിയപ്പം, മട, തെരളി, മോദകം, അങ്ങനെ നിരവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതൊക്കെ പ്രാക്ടിക്കലായി പഠിക്കേണ്ടതാണ്. പത്മമിടണം, യന്ത്രങ്ങൾ വരയ്ക്കണം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ ഒരു മേശാന്തിയാകുവാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, സംസ്കൃതം, ജ്യോതിഷം തുടങ്ങിയിട്ടുള്ള നിരവധി വിഷയങ്ങളിൽ ഒരു സാമാന്യമായ ജ്ഞാനം വേണം. എങ്കിൽ മാത്രമേ ദേവസ്വം ബോർഡിൻ്റെ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ കയറുവാൻ കഴിയുള്ളൂ. അവിടെ എഴുത്തു പരീക്ഷയുണ്ട്. അപ്പോൾ അക്ഷരം അറിയണം, എഴുതാനറിയണം. കാരണം ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന പല കുട്ടികൾക്കും മലയാളത്തിൽ എഴുതാൻ അറിയില്ല. ഇവിടെ മലയാളത്തിൽ എഴുതേണ്ട കാര്യമുണ്ട്. അപ്പോൾ എഴുതാൻ അറിയണം. അത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ ഉണ്ട്. അവിടെ ഈ വിഷയത്തിൽ കാര്യമായ പരിജ്ഞാനമുള്ളവരാണ് ഇന്റർവ്യൂ ബോർഡിൽ വരുന്നത്. അവിടെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. അവിടെ പൂജ ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കണം. മന്ത്രം ചൊല്ലാൻ പറഞ്ഞാൽ അത് ചൊല്ലണം. അതിനാവശ്യമായ പരിശീലനം വേണം. അങ്ങനെ പരിശീലനമുള്ളവർക്ക് മാത്രമേ നല്ല ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. അതിനാവശ്യമായ പരിശീലനമാണ് മന്ത്രവിദ്യാപീഠത്തിൽ നൽകുന്നത്. അതുകൊണ്ട് അത്ര എളുപ്പമല്ല ഇത് പഠിക്കുക എന്നുള്ളത്. പക്ഷേ പഠിച്ചാൽ സമൂഹം അംഗീകരിക്കുന്ന ഒരു നല്ല മേൽശാന്തിയാകുവാൻ സാധിക്കും.